Ephphatha spiritual ചാറ്റിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ചിന്തിക്കാൻ പോകുന്ന തിരുവചന ഭാഗം പുറപ്പാടിന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനാലാം തിരുവചനം. വചനം പഠിപ്പിക്കുകയാണ്. കർത്താവ് പറയുന്നു, ഞാൻ തന്നെ നിന്നോടുകൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. കർത്താവിന്റെ കൽപ്പന നിറവേറ്റുവാനായിട്ട് തയ്യാറായി നിൽക്കുന്ന മോശ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ, എവിടേക്കാണ് പോകേണ്ടതെന്നറിയാതെ, ആരാണ് വഴി കാണിച്ചു തരിക എന്നറിയാതെ ആകുലനായിട്ട് നിൽക്കുന്ന മോശയോട് കർത്താവ് പറയുകയാണ്, ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളോട് ആരെങ്കിലും ഈ ഒരു വചനം പറയുകയാണെങ്കിൽ നമുക്ക് എത്രമാത്രം സന്തോഷമുണ്ടായിരിക്കും. നമ്മളോടൊത്തൊരാൾ വരിക, അയാൾ ആശ്വാസമായിരിക്കുക, നമ്മുടെ വഴികളിൽ, നമ്മുടെ ജീവിതത്തിൽ ആശ്വാസമായിരിക്കുക. ഇത്രയും പ്രത്യാശയും ഉറപ്പും നൽകുന്ന ഈ തിരുവചന ഭാഗം നമുക്ക് ധ്യാനിക്കാം. ഈശോയുടെ തന്നെ വാക്കായ Ephphatha എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് വേറൊരു വചനഭാഗവുമായിട്ട് നമുക്ക് കാണാം. Efatha.